അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം പിന്നെ തിരിച്ച് വീണ്ടും നമ്മൾ ഡൽഹിയിൽ എത്തിക്കാണ് കേട്ടോ. ഇവിടെ നമ്മളിന്ന് 2014 ഉണ്ട് ഒരു Fortuner Automatic നോക്കാൻ വേണ്ടിയിട്ട് വന്നത് നമ്മുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ട്. സബ്സ്ക്രൈബർ വന്നില്ല, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ തന്നെയാണ് വണ്ടി നോക്കി ചെക്ക് ചെയ്ത് എടുത്തു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ ഇവിടെ വന്ന് നോക്കിയിട്ടുള്ള ഈ ഒരു വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. ഇത് ദിൽഷാദ് ഗാർഡനിലുള്ള ഒരു ഏജന്റ് ഉണ്ട്. പുള്ളി വഴി അറേഞ്ച് ചെയ്ത് തന്നൊരു വാഹനമാണ്. അപ്പോൾ ഇതിന് വണ്ടി എടുക്കുന്നതിന് പുള്ളിക്ക് ചെറിയ ലെവലിൽ കമ്മീഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളത് അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. ഇതൊരു പാർട്ടിയുടെ വണ്ടിയാണ്. അപ്പോൾ ഇന്നലെ നമ്മളോട് വൈകുന്നേരം സംസാരിച്ചു. അപ്പോൾ പുള്ളി ഇന്ന് കണ്ടു, അപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി നോക്കിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ വേറെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെന്റ് കണ്ടില്ല. ഇത് 2014 4x2 automatic വാഹനമാണ്. പക്ക സർവീസ് ഹിസ്റ്ററിയോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ്. 1,05,000 കിലോമീറ്റർ സംതിങ് ആണ് ഓടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി വണ്ടി ചെക്ക് ചെയ്ത് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും എത്രയ്ക്ക് എടുക്കാൻ കിട്ടും, എങ്ങനെയാ എന്താണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ ഒന്നും അങ്ങനെ റീപെയിന്റോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആട്ടോ, വേറെ ഗ്ലാസ്സുള്ള കാര്യങ്ങളൊന്നും തന്നെ റീപ്ലേസ് കയറില്ല. പിന്നെ എവിടെ നമുക്ക് നോക്കിയിട്ട് റീപെയിന്റും കണ്ടിട്ടില്ല, അത് നമ്മൾ എടുത്ത് പറയണം. ഇത് ആക്ച്വലി ഇവരൊരു ശങ്കർ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു പാർക്ക് ആൻഡ് സെയിലാണ്. ഞങ്ങൾ ഇന്നലെ വരെയായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ വരെ വേറെ വണ്ടി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ വണ്ടി ഇന്നലെ വൈകുന്നേരമായിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങൾ ഉൾപ്പെടുത്താണ്. അപ്പോൾ ഇത് ഇവരെ ഒരു ഓണർത്ത് കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അവരിങ്ങോട്ട് വിളിച്ചു വരുത്താന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വിളിച്ചു വരുത്തി നമുക്ക് കാണിച്ചു തരുന്നതാണ്. പക്ക സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്ത് പോകുന്നത്. ഇതിന് ശേഷം നമുക്കിത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മളിതൊന്ന് ഫൈനലൈസ് ചെയ്യുള്ളൂ. ഇവിടെ എവിടെയും തന്നെ നമുക്കിതിൽ റീപെയിന്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. കാരണം വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട് വണ്ടി റീപെയിന്റ് അല്ല എന്നുള്ളത്. അപ്പൊ നമ്മളങ്ങനെ വണ്ടിയുടെ വില സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊരു 4x2 manual ആണ്. നമുക്ക് ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ വേറൊരു തരത്തിലുള്ള റീപ്ലേസോ റീപെയിന്റോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഇത് കസ്റ്റമറിന്റെ വണ്ടിയാണ്. പുള്ളി ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ നടത്തുന്നത്. ഓക്കെ, ആപ്കാ നാം ക്യാ ഹൈ?
मिंटू,
മിന്റു. हाँ, शोरूम का नाम क्या है?
शंकर मोटर्स।
शंकर मोटर्स। ये एक ही गाड़ी वाला?
Fortuner, Fortuner है 2014 है, ऑटो और ओरिजिनल है गाड़ी, एक फेंडर है बस टचिंग, बाकी ओरिजिनल टायर नए हैं गाड़ी के, कोई पीस टचिंग।
हाँ, Fortuner ऑटो। हाँ, ओरिजिनल गाड़ी है। ओके, ये कस्टमर का गाड़ी ओनली पार्क है।
हाँ ऐसा ना, डायरेक्ट कस्टमर की गाड़ी होती है हमारे पास, और हम देता भी डीलर को, आपको पता है, मतलब डीलर से लिए हमारी।
हाँ, ओके ओके ओके।
जी।
എനിക്കിവിടെ വന്നതിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഓക്കെ, നമ്മൾ ഇന്നലെ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തിരുന്നു.
सारे कस्टमर कार होती
അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കിവിടെ ഷോറൂം ഉണ്ട്, ചെറിയൊരു ഓഫീസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ അങ്ങനെ വണ്ടികൾ കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്ത് വിൽക്കുന്നില്ല. പുള്ളി ആവശ്യമില്ലപ്പോൾ നമ്മളോട് പറഞ്ഞപ്പോൾ കസ്റ്റമറോട് വിളിച്ചു വരുത്തി നമുക്ക് കാണിച്ചു തന്നു. ആൾ നമ്മളോട് സംസാരിച്ച് പോയിട്ടുണ്ട്, ഇവരായിട്ട് സംസാരിച്ചാൽ മതി, ഇവരുടെ കേസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളെല്ലാം ഇവരെന്നെ ഡീൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ചെറിയൊരു ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വളരെ വിലക്കുറവിൽ തന്നെ നല്ല വാഹനങ്ങൾ ഇവിടെ കിട്ടുന്നതായിരിക്കും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ ഇവരായിട്ട് ഡീൽ ചെയ്ത് ഈ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുക. അപ്പോൾ നമുക്ക് ഈ വണ്ടി എത്രയ്ക്ക് കിട്ടും എന്താണെന്നും കൂടി ഒന്ന് ചോദിച്ചു ഒന്ന് കൺഫേം. ഈ കാണുന്ന പുറകെ കിടക്കുന്ന Fortuner എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കമ്പനിയുടെ പേര് കിടക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൃത്തി നമുക്ക് വാഹനത്തിൽ നമ്മൾ എടുത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ വാഹനം ഓടിച്ചിട്ടാണ് ഇപ്രാവശ്യം നാട്ടിലോട്ട് വരുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തിൽ അനിൽ സാറിന് വേണ്ടി എടുത്താണ്. ഏകദേശം 12 സംതിങ്ങിന്റെ അടുത്തായി റൈറ്റ്. കാരണം ഇതിന്റെ എല്ലാ കാര്യങ്ങളും, അത് 4 ടയേഴ്സ് അടക്കം പുത്തൻ ടയേഴ്സ് ബിസിനസ് കയറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-90% വരുന്ന ടയേഴ്സ് കാണുന്നുണ്ട്. പക്ക സർവീസ് ഹിസ്റ്ററിയാണ്. അത് അവർ നമുക്ക് ഷോറൂമിൽ നിന്ന് എടുത്ത്, അതായത് ഓണർ തന്നെ നമുക്ക് വിളിച്ച് അവരുടെ ഷോറൂമിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട്.
വണ്ടി 2014 ജൂണാണ് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വരുന്നത്. ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ ജൂൺ വരുന്നുണ്ട്. ഒരു കമ്പനിയുടെ കീഴിൽ കടന്നുകൊണ്ട് അതിൻ്റെ ഒരു വൃത്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാഹനം ലോ കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് ക്വാളിറ്റി കാര്യങ്ങൾ. വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ സെക്കൻഡ് കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ കാര്യമായിട്ട് ഒരു റീപ്ലേസ് ഇല്ല. ഞാൻ പറഞ്ഞു ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ ഒരു റീപ്ലേസ് ഇല്ല. പിന്നെ കണ്ടത് ചെറിയൊരു ചളുക്ക ഈ ഒരു ഡോറിൻ്റെ കൂടെ കാണാം. ഇതേപോലെ തന്നെ അപ്പുറത്തെ ഡോറിൻ്റെ അവിടെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇത് പേൾ വൈറ്റ് കളറാണ് വാഹനം വരുന്നത്. പിന്നെ നമുക്കിതൊരു പരിക്കുന്ന ലെവലിൽ നമ്മൾ കണ്ടിട്ടില്ലുണ്ട്. ഈ പുറകിലെ ടൈൽ ലാമ്പ് എവിടെ റിവേഴ്സ് എടുത്തപ്പോൾ തട്ടിയതാണ്. ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടില്ല, പക്ഷെ ക്രാക്ക് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ലെവലിൽ ക്രാക്ക് നമുക്ക് നോക്കിയിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ പുറകിലെ ഈ വീലിലെ വീൽ കപ്പും മിസ്സിംഗ് ആയിട്ടുണ്ട്. അത് എവിടെയോ നിർത്തിയപ്പോൾ ആരോ ഊരിയെടുത്തോണ്ട് പോയതാന്ന് പറഞ്ഞു. ടയർ കണ്ടോ, ബ്രിഡ്ജ് സ്റ്റോണിന്റെ തന്നെ നല്ല 4 ടയേഴ്സ് കിടക്കുന്നുണ്ട്. സ്റ്റെപ്പിനി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലൊരു സ്റ്റെപ്പിനി ടയർ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വണ്ടി ലോക്കായി. ഓക്കെ, ഇതാണ് ഇന്റീരിയർ കാണാം. ഡാഷ്ബോർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു തരത്തിലെ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാം ഒരു ഒറിജിനാലിറ്റി ആ ഒരു ഇതോട് കൂടി തന്നെ ഇരിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് വീലാണെങ്കിലും തന്നെ കാര്യമായിട്ട് പരിക്കൊന്നുമില്ല. പിന്നെ സ്വിച്ചുകളിലും തന്നെ ലെറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ മാഞ്ഞു പോയിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി നമുക്ക് കണ്ടിട്ടുണ്ട് ഇന്റീരിയറിലെ ഭാഗത്തൊക്കെ. സീറ്റ് കവറൊക്കെ അവർ യൂസ് ചെയ്തതിന്റെ ലെവലിലെ പരിക്കുകൾ, കാരണം ആ കമ്പനി കൊടുക്കുന്ന സീറ്റ് കവറല്ല, വേറെ സീറ്റ് കവറൊന്നും അവർ അടിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ പരിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പുറകിലും തന്നെ കാര്യമായ ഇതൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. എല്ലാ ഭാഗത്തും ആ ഒരു ഒറിജിനാലിറ്റിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് കണ്ടിട്ടുണ്ട്. എസിയുടെ വിൻഡും കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടാതെ ഇത് നമ്മളിപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അവിടെ എത്തിക്കാൻ എന്തായാലും ഓയിൽ സർവീസ് കാര്യങ്ങൾ കൂടാതെ നമ്മൾ അതിൻ്റെ ചെയ്തു. ബിസ്ക്കറ്റ് വണ്ടി അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ബിസ്ക്കറ്റും വാട്ടർ ബോട്ടിലൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്ത് നാളത്തേക്ക് നമ്മൾ രാവിലത്തേക്ക് നമ്മൾ എന്തായാലും വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. അപ്പോൾ അവർ ഫുള്ളൊന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കി വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വണ്ടി നോക്കിയിട്ടുള്ള യാത്രയും കാര്യങ്ങളും നമ്മൾ ഈ വണ്ടി കൊണ്ട് നാട്ടിലോട്ട് വരുന്ന നമ്മുടെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അപ്പോൾ വണ്ടിയുടെ ഓണേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കമ്പനിയിൽ നിന്ന് വന്ന ആളാണ് കേട്ടോ. ഇദ്ദേഹമാണ് ഇപ്പോൾ രാവിലെ വന്ന് നമുക്ക് അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളെല്ലാം പുള്ളി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഈ ശങ്കർ മോട്ടോഴ്സ് എന്ന് പറയുന്നുണ്ട്, ചെറിയൊരു ഇത് കാണുന്നുണ്ടോ, ഈ ഒരു ഡീലറാണ് നമുക്ക് ആളെ വിളിച്ച് കൊണ്ടുവന്നത്. ആൾക്ക് ഇതിൽ 10 രൂപ 15 രൂപ ആൾ കമ്മീഷൻ എടുത്തു പറഞ്ഞു. ചിലപ്പോൾ അതിലും കൂടുതലൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഇവരോട് സംസാരിച്ച് ഏകദേശം ഓണറെ വിളിച്ച് ഫോണിൽ നമുക്ക് കേൾപ്പിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും എങ്ങനെയെന്ന് അറിയത്തില്ല, നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഇവരെന്നെ ഡീൽ ചെയ്ത് തരുന്നുണ്ട്. ഇവർക്ക് ഭയങ്കര പേടിയാണ്, നമ്മൾ NOC മാറ്റൂല, അല്ലെങ്കിൽ കമ്പനിയുടെ പേര് കിടക്കുന്ന വണ്ടിയാണ്, ഇവിടെ കൊണ്ടുപോകുമ്പോൾ തന്നെ പണി കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ കുറച്ചധികം പേയ്മെന്റ് കൊടുക്കാം. അപ്പോൾ NOCക്ക് വേണ്ട കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് നാളെ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ഭയ്യ, നാം ക്യാ ഹൈ?
अंकित चौधरी। अंकित चौधरी।
Okay okay okay. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മുടെ fortuner തിരുവനന്തപുരത്തുള്ള അനിൽ സാറിൻ്റെ fortuner ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള പേപ്പർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഡെലിവറി റെസിപ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ അവർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തിട്ട് ആരാണ് വണ്ടി എടുക്കുന്നത് എന്താണെന്നൊക്കെ നോക്കിയിട്ട് വണ്ടി ഇവിടെ പുറത്ത് അവർ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് അതിൻ്റെ എല്ലാം മാറ്റി പുറത്തുണ്ട്, അതൊക്കെ കിടക്കുന്നുണ്ടല്ലേ, അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നിപ്പോൾ അതിൻ്റെ വാഹനങ്ങളെ ഡെലിവറി എടുക്കുന്നു, അങ്ങനത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.
വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിന്റെ ചേസ് നമ്പർ കാര്യങ്ങളൊക്കെ അവർ ഇതിലേക്ക് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് NOC കാര്യങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം ചെയ്യണം. പലപ്പോഴും ഇവിടെ വന്ന് വണ്ടി എടുക്കുന്ന പലർക്കും അറിയില്ല. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഡൽഹിയിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3 ദിവസമായി. ഈ 3 ദിവസത്തിനിടയിൽ നമ്മുടെ കയ്യിൽ ചെയ്ത വീഡിയോ കുറച്ച് വൈറലായതുകൊണ്ട് തന്നെ ഒരുപാട് കോൾസുകൾ എനിക്ക് വന്നു. അതിൽ പലരും നമ്മളോട് പറയുക പോലും ചെയ്യാതെ അവിടെ ഡൽഹിയിൽ വന്ന് പെട്ടിട്ട് വന്നിട്ട് വണ്ടി കിട്ടാതെ, അതായത് നല്ല വണ്ടികൾ നോക്കി കിട്ടാതെ കച്ചവടക്കാരത്തിലെ ലോക്കൽ സാധനങ്ങൾ കണ്ടത്, അതായത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ OLX chat ചെയ്ത് കണ്ടിട്ട് വളരെ പെട്ട് നിന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഒന്ന് സഹായിക്കാൻ പറ്റുമോ, എന്നാലും ഹെൽപ്പ് ചെയ്യുമോ, ഏതെങ്കിലും വണ്ടിയുടെ ലിസ്റ്റ് തരുമോ വെച്ചിട്ട്. പക്ഷെ നമ്മൾ വേറെ കസ്റ്റമേഴ്സ് നമ്മളിതെല്ലാം കൂടെ കൂട്ടി പോകുന്നതുകൊണ്ട് എനിക്ക് വിട്ടു പോകാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ നോക്കട്ടെ, എന്നോട് പറ്റാവുന്നവരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ ഇന്നലെ വിളിച്ചു വെച്ചൊരു ചോദ്യമാണ്, ഇവിടെ തന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളൊരു വണ്ടി കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു. അപ്പോൾ ഡീലർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒരു വെള്ള പേപ്പറിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എഗ്രിമെന്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ എടുത്തു പോരാ, NOC ഒക്കെ അവരെന്നെ എടുത്ത് തരാമെന്ന് പറഞ്ഞു, അങ്ങനെ മതിയോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ NOC ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ മിണ്ടാതെ പറയാതെ വെള്ള പേപ്പറിന്റെ കയ്യിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ചേസ് നമ്പറോ കാര്യങ്ങളൊക്കെ നാട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ വണ്ടി വേറെ ആയിരിക്കും, കിട്ടുന്ന പേപ്പർ വേറെ ആയിരിക്കും, അങ്ങനെ പല പല പ്രശ്നങ്ങളും. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഒരു ഓർഡർ ബൈ ഓർഡർ ആയിട്ട് കറക്റ്റായിട്ട് ഇതിനെ കുറച്ച് ഫോംസും കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഡൽഹിയിൽ ആരെങ്കിലും പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വന്ന് വണ്ടി എടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്നെ എന്നല്ല, എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒത്തിരി നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് നല്ല ഡീലേഴ്സ് നമ്മൾ ഇവിടെയൊക്കെ ഉണ്ട്. അത് ആരാ എന്താ എങ്ങനെയാണെന്ന് അന്വേഷിച്ച് അവരെ വിശ്വാസത്തോടു കൂടി എടുത്തതിന് ശേഷം അവരെ കെയർ ഓഫ് ലൈനിന് ത്രൂ വണ്ടി എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എട്ടിൻ്റെ പണിയായിട്ട് കിട്ടും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ വന്ന് ഓടി വന്ന് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ സാധിക്കില്ല. പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് ഈ ദിവസങ്ങളിൽ ചിലപ്പോൾ രണ്ട് പയ്യന്മാർ നമ്മുടെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ അനുഭവം കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തിൽ അനിൽ സാറിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇവരുടെ അടുത്ത് ഒഫീഷ്യലായിട്ട് ഡെലിവറി എടുക്കുകയാണ്. നമ്മൾ ഇതിന്റെ ഫുൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൽ കുറച്ച് ഫൈന് പെൻഡിങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ RC book കാര്യങ്ങളൊക്കെ ഒറിജിനൽ ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരതൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് NOC എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സുഹൃത്താണ് നമ്മുടെ പങ്കജ് ഭായ് എന്ന് പറയും. ഇദ്ദേഹമാണ് നമുക്ക് ഈ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചത്. പുള്ളി ഇവിടെ ഉള്ളൊരു ഡൽഹിയിലെ ഡീലറാണ്. അപ്പോൾ ഈ വണ്ടിക്ക് തന്നെ നമ്മളോട് റേറ്റ് കമ്മീഷൻ ഒന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ വന്നിട്ട് നമ്മളോട് 3% കമ്മീഷൻ പറഞ്ഞു. ഭയ്യ 3% കമ്മീഷൻ. ഓക്കെ, ആപ്കാ നാം ക്യാ?
पंकज.
പങ്കജ്. ഇതരെ പ്ലേസ്?
पंकज.
ആ പ്ലേസ് കിധരെ?
Place Janata flat.
അങ്ങനെ ഡീലിംഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതുമായിട്ട് നമ്മൾ നാട്ടിലോട്ട് പോരുകയാണ്. നാട്ടിലോട്ട് പോരുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് രണ്ട് വണ്ടികൾ നോക്കുന്നുണ്ട്. ആ വണ്ടികൾ നോക്കി ആ ദിവസങ്ങളിൽ അതിന്റെ വീഡിയോ കാര്യങ്ങൾ വരുന്നതായിരിക്കും. ഇതുപോലെ വല്ല വാഹനങ്ങളൊക്കെ എടുക്കാൻ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനിന്റെ ഇടയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും താഴെ സ്ക്രോളിംഗ് കാണിക്കുന്നതും നമ്മുടെ നമ്പറാണ്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട ഇതുപോലെ ഡൽഹിയിലോ അല്ലെങ്കിൽ ഹരിയാന UP-യിലൊക്കെ വന്ന് ഇതുപോലെ നല്ല വണ്ടികൾ നോക്കിയെടുത്ത് നിങ്ങൾക്ക് നമ്മൾ നൽകുന്നതായിരിക്കും. നമ്മൾ എടുക്കുന്ന എന്ന വണ്ടികൾക്കൊക്കെ നമ്മൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. വണ്ടിയുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്നുള്ളത് നിങ്ങളെ വ്യക്തമായി ബോധ്യപ്പെടുത്തി പ്രൈസിലും ഇതുപോലെ മാക്സിമം സംസാരിച്ച് താഴെ ലോ പ്രൈസ് ആക്കിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് എടുത്തത്. അതിന് ചെറിയ കമ്മീഷൻ മേടിക്കുന്നത്. അതെങ്ങനെ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക് നമ്മളോട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം. അടുത്ത വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോ കാര്യങ്ങൾ വരുന്നതായിരിക്കും.
അങ്ങനെ വണ്ടികളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്ന പ്രാവശ്യം വന്ന നമുക്ക് എല്ലാ ഉദ്ദേശ വാഹനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിന്നിപ്പോ നമ്മുടെ ഫോർച്യൂണറിന്റെ കുറച്ച് ഒന്ന് രണ്ട് ചെറിയ വർക്കുകൾ നമ്മൾ ഇവിടുന്ന് പോരുന്നതിന് മുമ്പ് അതിന്റെ ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ എസിയുടെ ഫിൽറ്റർ മാറാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ എസിയുടെ ഫിൽറ്റർ ഒന്ന് മാറണം. ചെറുതായിട്ട് കൂളിംഗ് ഉണ്ട്, പക്ഷെ നമുക്കൊരു അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നില്ല ഫോർച്യൂണറിന്റെ ലെവൽ വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് കാര്യങ്ങളൊന്ന് ഗ്യാസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം, അതിന്റെ ഫിൽറ്റേഴ്സ് മാറണം, അതുപോലെ ഇതിന്റെ എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറി അത്യാവശ്യം വേണ്ട ചെറിയ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ എടുത്ത് നമുക്ക് ഇവിടുന്ന് നാട്ടിലോട്ട് പോരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ഒരു എസിയുടെ ഇതൊക്കെ വർക്കൊക്കെ ചെയ്യുന്ന ഒരു ഷോറൂമിനകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അനീഷ് ഇപ്പോൾ നമ്മളവിടെ കൊണ്ടുവന്നാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കിയത് കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് കാര്യങ്ങളാക്കി നമ്മൾ നാളെ ചൊവ്വാഴ്ച നമ്മൾ ഇവിടുന്ന് പോരുന്നു. അപ്പോൾ ഏകദേശം ഡൽഹിയിൽ വന്നിട്ട് ഒരു 1 വീക്കായി. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു 3 വണ്ടി നമ്മൾ എടുത്തു. അപ്പോൾ നാളെ നമ്മുടെ ആ ക്രിസ്റ്റ ഡെലിവറി എടുക്കാൻ വേണ്ടിയുള്ള നമ്മുടെ കസ്റ്റമർ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ എടുത്ത് നമ്മൾ നാട്ടിലോട്ട് പോരുകയാണ്. നിങ്ങളെ പലപ്പോഴും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, തിരക്കുകൾ കാര്യങ്ങളായിട്ട്. അതുപോലെ ഒത്തിരി അധികം കോളുകളും വരുന്നുണ്ട്. എനിക്ക് എല്ലാം പാടെ ഒരുമിച്ച് ഫോളോ ചെയ്ത് പോകാൻ കുറച്ച് പ്രയാസമാവുന്നുണ്ട്, കാരണം അതുപോലത്തെ കോളുകളാണ്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ കറക്റ്റായിട്ട് അതിന്റെ റിസൾട്ട് കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് ഇപ്പോൾ വണ്ടി പെട്ടെന്ന് എമർജൻസി ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കാത്തവർ ജസ്റ്റ് ഇവിടുത്തെ മാർക്ക് റേറ്റോ കാര്യങ്ങളൊക്കെ അറിയാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. എൻ്റെ വാട്സപ്പ് നമ്പറിനാണ് താഴെ സ്ക്രോളിങ്ങിന് ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തില്ല. എൻ്റെ വാട്സപ്പ് നമ്പറിന് എൻ്റെ പേഴ്സണൽ നമ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ഞാൻ ആ ഡീറ്റെയിൽസും കാര്യങ്ങളും വണ്ടിയുടെ കാര്യങ്ങൾ, അതായത് AC-യുടെ ഗ്യാസ് റീഫിൽ ചെയ്ത് AC filter, air filter കാര്യങ്ങളൊക്കെ മാറി.
നമ്മളങ്ങനെ
കൂടാതെ അതിൻ്റെ റേഡിയേറ്ററിൻ്റെ പൈപ്പിൽ ചെറിയൊരു കട്ട് കണ്ടിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി ഗ്യാസൊക്കെ റീഫിൽ ചെയ്ത് നമ്മളിപ്പോൾ അവിടുന്ന് വണ്ടി എടുത്തു. അടുത്ത നമ്മളുണ്ടോ വണ്ടിയുടെ ഹെഡ്ലൈറ്റുകൾ കാലപ്പഴക്കം കൊണ്ട് ചെറിയൊരു മങ്ങൽ സംഭവിച്ചത്. ഇത് ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആട്ടോ, അത് മാറിയിട്ടൊന്നുമില്ല. ഇവിടെ തട്ടുമുട്ടൊന്നും തന്നെ സംഭവിക്കാത്തതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റിനെ കിടക്കണം. പക്ഷെ അത് കാലപ്പഴക്കം കൊണ്ടൊരു മങ്ങൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ നമ്മളോട് എടുത്തപ്പോഴേ പറയുന്നു നിങ്ങൾ ഇത് റീപ്ലേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കത് പോളിഷ് ചെയ്യാനൊരു സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗുഡ്ഗാവല്ലത്, ഇവിടുന്ന് ഇപ്പോൾ നമ്മളത് അറേഞ്ച് ചെയ്തത് അനീഷാണ്. അപ്പോൾ നമ്മളത് ചെയ്യിക്കുന്നുണ്ട്. ഏകദേശം അവരൊരു 800 രൂപയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്, രണ്ട് ഹെഡ്ലൈറ്റ്. അപ്പോൾ നമ്മളത് ചെയ്ത് വണ്ടി ഇവിടുന്ന് എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ fortuner നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മളിന്ന് ഡെലിവറി കൊടുക്കാം കേട്ടോ. നമ്മളിതിനകത്ത് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ബാക്കിലെ ടൈലൈറ്റ് പൊട്ടിയത് മാറി, അങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ ചെയ്ത് ഇന്റീരിയർ ക്ലീനിങ്, എക്സ്റ്റീരിയർ ആയിട്ട്, പിന്നെ മേജർ ആയിട്ടുള്ള ബാക്കി ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ, കൂടാതെ അണ്ടർ ബോഡി പെയിന്റിങ്, അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് ഞാനൊരു ഏകദേശം ഒരു 3-4 ദിവസം വണ്ടി യൂസ് ചെയ്തിട്ടും കൂടിയാണ് നമുക്ക് ഈ വണ്ടിയുടെ ഓണർക്ക് വണ്ടി ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഓണറെ കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനിൽ.
അനിൽ. എവിടെയാ സ്ഥലം?
സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാൻ ഗവൺമെൻറ് എംപ്ലോയിയാണ്.
ഗവൺമെന്റ് എംപ്ലോയി ആണ്. ഓക്കെ, നമ്മുടെ ചാനൽ എങ്ങനെ കണ്ടു?
ചാനൽ കണ്ടിട്ട് ഏകദേശം ഒരു 2-3 വർഷം കൊണ്ട് അജുവിൻ്റെ ചാനൽ Kerala Cars channel സ്ഥിരം കാണാറുണ്ട്.
ചാനൽ ഓക്കെ,
പിന്നെ ഇങ്ങനെയുള്ളൊരു വണ്ടി എടുക്കണമെന്നുള്ളൊരു ഐഡിയ ഉള്ളത് കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും innova യും അതുപോലെ തന്നെ fortuner ഉം ഒക്കെ ഇങ്ങനെ സ്ഥിരം വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ടായിരുന്നു.
സ്ഥിരം കാണാറുണ്ട്.
ആ വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങനെ ഡൽഹിയിൽ നിന്ന്
അതെ,
ഇങ്ങനെ വാഹനം എടുത്തു കൊടുക്കുന്ന കാര്യം ഇങ്ങനെ അറിയുകയും ഈ നമ്പറിൽ ഞാൻ അജുവിനെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തത്.
കോണ്ടാക്ട് ചെയ്തത്. ഓക്കെ, ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അദ്ദേഹം എന്നെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞു. മുൻകൂട്ടി നമ്മൾ ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് മേടിക്കാറുണ്ട്. അങ്ങനെ ആ ഒരു എമൗണ്ട് അഡ്വാൻസ് മേടിച്ച് ഞാൻ ഇവിടുന്ന് പോയി ഡൽഹിയിലെത്തി. ഞാൻ അവിടെ വണ്ടി കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള പേയ്മെന്റും കാര്യങ്ങളും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അന്ന് തൊട്ടിട്ട് പിന്നെ യാതൊരു വിളിയും എന്നെ വിളിക്കുന്ന പോലും ഇല്ല. ഞാൻ എവിടെയാണ് എന്താണ് പോലും ചോദിക്കുന്നില്ല. ഞാൻ എന്നിട്ട് അത് അനിൽ സാറെ വിളിച്ച് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആക്ച്വലി ഇങ്ങനെ ഒരു വണ്ടി മേടിച്ചിട്ടുണ്ടോ, ഓർമ്മയുണ്ടോ, അത് വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരോട് ഇല്ല, നിന്റെ തിരക്ക് കഴിയുമ്പോൾ നീ ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ എന്ന് പറഞ്ഞു. സാധാരണ എപ്പോഴും നമ്മൾ വണ്ടി എടുത്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് പിറ്റത്തെ ദിവസം തന്നെ വണ്ടി അവരെ വീട്ടിൽ ഡെലിവറി കിട്ടുമെന്ന് വെച്ചിട്ട് എനിക്ക് ഒരു ഇതും തരാറില്ല. എപ്പോഴും വിളിച്ചോണ്ട് വിളിച്ചോണ്ട് വിളിച്ചോണ്ടിരിക്കും. ഇത് ഞാനിങ്ങനെ വിളിച്ചോണ്ട് പറയും, അതെ നമുക്ക് ആ വണ്ടിയുടെ ആ ചെയ്തോ ചെയ്തോ കുഴപ്പമില്ല, എന്താ വണ്ടി കാശ് വേണം, അത്ര മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്തായിരുന്നു അപ്പൊ അത്രമാത്രം നമ്മൾ ട്രസ്റ്റ് ചെയ്യാനുള്ള കാരണം?
അത് ഈ പറഞ്ഞതുപോലെ അജുവിനെ എനിക്ക് മുമ്പ് പരിചയമില്ല. നമ്മൾ വെറും ഫോണിലുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ ഡൽഹിയിൽ നിന്ന് അവിടെ വീടുകളിൽ നിന്ന് എടുത്തു കൊടുക്കുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു താല്പര്യം ഇങ്ങനെ തോന്നിയിട്ടാണ് ഇങ്ങനെ അജുവിനെ വിളിച്ചത്.
ഓക്കെ,
അപ്പൊ അജുവിനെ വിളിച്ചിട്ട് അജുവിന്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പാർട്ടിയും കൂടെ ഡൽഹിയിൽ പോയിട്ട് ആണ് സാധാരണ വണ്ടികളൊക്കെ എടുക്കാറുള്ളത്.
എടുക്കാറ്. അതെ അതെ അതെ.
90% അങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉവ്വ്.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒന്നും രണ്ടാഴ്ചയൊക്കെ ഡൽഹിയിൽ വന്ന് നിൽക്കാനുള്ള സൗകര്യം ഒന്നും വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ പറ്റില്ല.
ഇല്ല. ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് അജുവിനോട് ഞാനിങ്ങനെ ചോദിച്ചത്, അഥവാ ഇനിയിപ്പം അങ്ങോട്ട് പോവുകയാണെങ്കിൽ അജുവിന് മറ്റൊരു വണ്ടി കൊണ്ടുവരാനില്ല എന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കാൻ താല്പര്യമുണ്ടെന്ന് തോന്നി.
ഉവ്വ്.
എന്തുകൊണ്ടും അജുവിനെ എനിക്ക് കണ്ടപ്പോൾ ഒരു വിശ്വാസം, നമുക്കെല്ലാം ഒരു വിശ്വാസത്തിന്റെ ഒരു കാര്യമില്ലേ, അതിങ്ങനെ ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള ഒരു അനിയൻ എന്നുള്ള ഒരു രീതിയിൽ, ആ ഫാമിലിയിലെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അങ്ങ് ഫീൽ ചെയ്തു.
ആ. ഓക്കെ.
പിന്നെ ഫീൽ ചെയ്തിട്ടാണ് അജു ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ശരിക്കും ബോധ്യപ്പെട്ടു.
ഉവ്വ്.
പിന്നെ അജുവിൻ്റെ ഒരു ആത്മാർത്ഥത, സത്യസന്ധത.
ഓക്കെ.
അജുവിനോട് ഞാൻ അന്നൊരു വാക്ക് പറഞ്ഞിരുന്നു, എന്താണ്, അജുവിന് സ്വന്തമായിട്ടൊരു വണ്ടി നോക്കിയെടുക്കാൻ പോകുന്ന രീതിയിൽ ഒരു വണ്ടി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എടുത്ത് തരിക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വല്ല തക്കിട തരികിട വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടുള്ള കോൺട്രാക്റ്റ് വേണ്ട.
നോക്കിയെടുക്കാൻ പോകുന്നു. സെയിം തിങ്. വേണ്ട.
അപ്പോൾ അജു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അജുവിൻ്റെ കുറച്ച് ചരിത്രമൊക്കെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. അതിലെനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം തോന്നി. അപ്പോൾ വിശ്വാസം തോന്നിയിട്ടാണ് അജുവിനെ എല്ലാം ഏൽപ്പിച്ചത്. പക്ഷേ ഇതുവരെയുള്ള ഒരു കാര്യത്തിൽ ആരും ഇങ്ങനെ ചെയ്യാറില്ല. A to Z കാര്യങ്ങൾ ഡൽഹിയിൽ പോയി വാഹനം അവിടെ നിന്ന് കണ്ടു, അവിടെ നിന്ന് തന്നെ വീഡിയോ കോളിൽ ഓരോ കാര്യങ്ങളും കാണിച്ചിരുന്നു. എന്തെങ്കിലും ഇതിൽ എണ്ണ അടിക്കുന്ന കാര്യത്തിലായിരുന്നാലും അല്ലെ മറ്റെന്ത് കാര്യങ്ങളും ചെറിയൊരു പാർട്സ് മാറ്റുന്ന കാര്യങ്ങളെല്ലാം ബില്ല് അപ്പപ്പോൾ തന്നെ വാട്സാപ്പിൽ ഇട്ട് തന്നിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് പോയിരിക്കില്ലേ, 10-3000 കിലോമീറ്റർ അകലെയുള്ള ഡൽഹി പോയിരിക്കുന്ന അജുവിനെ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്ന ഒരിക്കലും ശരിയല്ല. എൻ്റെ ഭാഗമല്ല ഞാൻ ചിന്തിച്ചത്, ഞാൻ എപ്പോഴും അജുവിൻ്റെ ഭാഗത്ത് നിന്നാണ് ചിന്തിച്ചത്.
Thank you.
കാര്യം ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
Okay.
അപ്പോൾ അവിടെ ആ ഒരു സാഹചര്യത്തിൽ എപ്പോഴും ഇങ്ങനെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതെ, നടക്കില്ല. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് അജുവിൽ എനിക്കുള്ളൊരു വിശ്വാസം.
അതെ.
പക്ഷെ ആ വിശ്വാസം ഈ നിമിഷം ഇവിടെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കുകയാണ്.
വണ്ടി എങ്ങനെ
വണ്ടി കൊള്ളാം, ഓക്കെ. നമ്മൾ മുടക്കിയ മൂല്യത്തിന് അനുസൃതമായിട്ടുള്ള മുതലാണെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
കണ്ടിടത്തോളം ഇഷ്ടപ്പെടില്ല വിശ്വസിക്കുന്നത്.
പിന്നെ നമുക്ക്
അതങ്ങനെ തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡൽഹിയിൽ നിന്ന് വണ്ടി എന്ന് പറയാൻ fortuner തന്നെ നമുക്ക് പല റേഞ്ചിൽ നമുക്ക് വണ്ടി കിട്ടാറുണ്ട്. ഇപ്പൊ ഏകദേശം 10-12 സംതിങ് രൂപയുടെ അടുത്ത് നമുക്ക് മൊത്തം എക്സ്പെൻസ് ആയിട്ടുണ്ട് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്തും നമ്മൾ ഇവിടുന്ന് പല യൂട്യൂബേഴ്സിന്റെ വീഡിയോയിൽ ചിലപ്പോൾ ഇതിലും കുറഞ്ഞ വിലക്കൊക്കെ വണ്ടി കാണാം. ആ വണ്ടി കാണുമ്പോൾ ഒരു ചേഞ്ച് ഞാൻ സാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് നിങ്ങളും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ, ഞാൻ കൊണ്ടുവരുന്ന ഒരു വണ്ടിക്കും, അതായത് ഞാൻ കൊണ്ടുവന്ന ഇതുവരെ കൊണ്ടുവന്ന ഒരു വണ്ടിയും റീപെയിന്റഡ് അല്ല. അത് ഞാൻ അവിടുന്ന് ചെക്ക് ചെയ്തിട്ട്, കാരണം ഈ വണ്ടി തന്നെ ഇപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും എൽക്കോമീറ്റർ വെച്ച് നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം. പെയിന്റ് ഇതിനകത്ത് ഇതിന്റെ കമ്പനി കൊടുക്കുന്ന സമയത്ത് പെയിന്റ് അല്ലാതെ ഒരു പെയിന്റ് ഈ വാഹനത്തിൽ കയറിയിട്ടില്ല. പിന്നെ ഇതിന്റെ കിലോമീറ്റർ കിടക്കുന്നത് 1,05,000 കിലോമീറ്റർ ആണ്. അത് ജെന്യൂൻ ആണോ എന്ന് ചോദിച്ചാൽ ഹിസ്റ്ററി ബേസിൽ അത് ജെന്യൂൻ ആണ്.
ഇവിടെ കൊടുക്കുന്ന വണ്ടികൾക്ക് ജെന്യൂൻ ആണ്, ഹിസ്റ്ററി ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇതിന്റെ സീറ്റ് കവർ അടക്കം ഇതിന്റെ കമ്പനി കൊടുക്കുന്ന ആ ഒരു ഒറിജിനൽ സീറ്റ് കവറാണ് ഇരിക്കുന്നത്. ഒരു തരത്തിലുള്ള പാർട്സുകളും ഇതിന്റെ ഹെഡ്ലൈറ്റോ ഒക്കെ ഇതൊന്നും തന്നെ മാറിയിട്ടില്ല. എല്ലാം ഇതിന്റെ OG സാധനം തന്നെയാണ്. ഇപ്പം നമ്മളാണ് ഇതിന്റെ പുറകിലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ മാറി. കൂടാതെ ഇതിന്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്റീരിയറിലാണെങ്കിലും അടിയിലെ എന്താ പറയുക നമ്മുടെ പ്ലാറ്റ്ഫോമിലുള്ള മാറ്റ് അടക്കം ആ കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മാറ്റ് തന്നെ കിടക്കുന്നുണ്ട് ഇപ്പോഴും. അതൊന്നും കീറി പറഞ്ഞ് പോയിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് വിലക്കുറവിന് നിങ്ങൾ കാണുന്ന വണ്ടി അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഡൽഹിയിൽ നിന്ന് വിലക്കുറവിന് എടുക്കുന്ന വണ്ടികളൊന്നും ഈ ഒരു കണ്ടീഷൻ ആയിരിക്കില്ല. കാരണം അതിന്റെ ഒറിജിനൽ സീറ്റ് കവർ അതിൽ ഉണ്ടായിരുന്നു വരില്ല. വണ്ടി പെയിന്റ് ഭാഗം കാര്യങ്ങൾ നമ്മൾ റീപെയിന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചെയ്യേണ്ട അവസ്ഥയിലുള്ള വാഹനങ്ങളാണ് നമുക്ക് വില കുറച്ച് കിട്ടുക. അല്ലാതെ നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ കേരളത്തിലൊക്കെ നമ്മൾ കാണുന്ന പോലെ ഷോറൂം കണ്ടീഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റാവുന്ന തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ ആ വണ്ടിക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ടാവും, അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും. അതിൻ്റെ അടിവശത്തുള്ള മെക്കാനിക്കൽ പാർട്സുകളാണെങ്കിലും ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും നമ്മൾ കാണുന്ന ഭാഗങ്ങളാണെങ്കിലും ആ ഒരു ക്വാളിറ്റി അതുകൊണ്ടുണ്ട്. വണ്ടി ഡ്രൈവ് ചെയ്തപ്പോഴാണെങ്കിലും നമുക്ക് അങ്ങനെ കിട്ടിയാണ്.
സാർക്ക് വേറെ എന്തെങ്കിലും പറയണ്ടോ നമ്മുടെ ചാനലിനെ കുറിച്ച്?
ചാനല് ഓക്കെ, ബെറ്ററാണ്.
എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ടോ?
ചേഞ്ചസ് വരുത്താനെന്ന് പറഞ്ഞ ഇപ്പൊ അജുവിന് ഒരു എന്താണ് ഒരു ചേഞ്ച് ഇപ്പോൾ കാര്യമായിട്ട് വരുത്തിയിട്ടുണ്ടല്ലോ. ആദ്യം ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് സെയിലുള്ള ചില ഷോറൂമുകളിലൊക്കെ പോയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ.
ഉണ്ടോ?
അജു ഇപ്പൊ അതിൽ നിന്ന് തന്നെ അജു ഇപ്പൊ ഒരു പ്രൊഫഷണലായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അജു ഇപ്പോൾ കാണിച്ച സത്യസന്ധതയും ഈ കൃത്യതയും ആത്മാർത്ഥതയും ഇനി അജുവിന് കിട്ടുന്ന കസ്റ്റമേഴ്സിനോട് പൂർണ്ണമായിട്ടും കാണിക്കണം.
ഓക്കെ, തീർച്ചയായിട്ടും. Okay,
കാണിച്ചു കഴിഞ്ഞാൽ അജുവിൻ്റെ ബിസിനസ് ഈ പറയുന്ന ഡേ ടു ഡേ അത് എന്തായിരുന്നാലും ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ.
day to day. Okay, thank you.
അപ്പോൾ അതുകൊണ്ട് ഈ കാണിച്ച ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനും അതുപോലെ വണ്ടി ഇവിടെ വളരെ കൃത്യമായിട്ട് ഇച്ചിരി വിലപിടിപ്പുള്ള വണ്ടി വളരെ കൃത്യമായിട്ട് ഇതുവരെ കാണാത്ത ഒരു വ്യക്തിക്ക് വെറും ഫോണിലൂടെയുള്ള കോണ്ടാക്റ്റിലൂടെ വെച്ച് ഒരു സബ്സ്ക്രൈബറോട് അജു കാണിച്ച ഈ ആത്മാർത്ഥതയ്ക്കൊക്കെ നന്ദി ഞാൻ പറയുകയാണ്.
Thank തീർച്ചയായിട്ടും.
ഇനിയും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ആരെങ്കിലും എൻ്റെ സുഹൃത്തുക്കളോ പരിചയത്തിലോ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നല്ല അഭിപ്രായമായിരിക്കും ഞാൻ പറയുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. Thank you.
Okay, അപ്പോൾ എൻ്റെ കൂടെ ഇനി ഒരാളൂടെ ഉണ്ട്, മോനെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
മോനെ കൊള്ളാം.
ഓക്കെ, ഇന്ന് വണ്ടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ മകനും കൂടെയാണ് വന്നത്. പേര് ആരോമൽ എന്നാണ്. ഇപ്പോൾ +1.
ആരംഭം എന്ത് ചെയ്യുന്നത്? പ്ലസ് വണ്ണിന് പഠിക്കാണ്.
പ്ലസ് പരീക്ഷ.
ഓക്കെ, വണ്ടി ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പം നമുക്ക് Kerala Cars ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് നമ്മൾ അവിടുന്ന് താക്കോലൊക്കെ മേടിച്ചാണ്. അപ്പം ഞാനിത് ഇവിടുന്ന് ഒഫീഷ്യലായിട്ട് നമുക്ക് കീ കൊടുക്കാം. രണ്ടുപേരും മേടിച്ചു.
വാങ്ങിച്ചോ വാങ്ങിച്ചോ കൊടുത്തോ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ഓക്കെ, ബാക്കി സെക്കൻഡ് കീ കാര്യങ്ങൾ ഇതിന്റെ പേപ്പേഴ്സിന്റെ കോപ്പി കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരിയധികം സന്തോഷം. നമ്മളെ ട്രസ്റ്റ് ചെയ്തതിനും ഇങ്ങനെ ഒരു വണ്ടി എടുത്തു തരാൻ എനിക്ക് സാധിച്ചതിനും എന്നെ അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും തന്നതിനും, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്നെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ ഒരുപാട് പേര് നമ്മൾ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞത് അവർക്ക് ആകാംക്ഷയാണ്, ഇത് കാണാനും പെട്ടെന്ന് യൂസ് ചെയ്യാനും വേണ്ടിയുള്ള ആകാംക്ഷ കൊണ്ടാണ് നമ്മളിങ്ങനെ വിളിച്ച് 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 വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളവിടെ ബാക്കിയുള്ള പരിപാടി കൂടി ചിലപ്പോൾ പെൻഡിങ് ഇട്ട് നാട്ടിലോട്ട് വരേണ്ട സാഹചര്യങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇതായിരുന്നു എനിക്ക് വളരെ ഒരു ഫ്രീഡം തന്ന ഒത്തിരിയധികം നന്ദി. ഇതുപോലെ നിങ്ങൾക്കും ഹരിയാനയിൽ നിന്നോ ഡൽഹിയിൽ നിന്ന് UP നിന്നൊക്കെ വണ്ടി ഇങ്ങനെ നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കഴിഞ്ഞ പരമാവധി നിങ്ങൾ എൻ്റെ കൂടെ പോരും. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് അവിടെ പോയി നോക്കി എന്തായാലും നല്ല വണ്ടികൾ
ചില സമയങ്ങളിൽ ഇതെല്ലാം നേരിട്ട് ത്രൂ പാർട്ടികളെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ കച്ചവടക്കാരുടെ നിന്നാണെങ്കിലും നല്ല വണ്ടികൾ ഇതെല്ലാം നോക്കി ചെക്ക് ചെയ്ത്, ഞാൻ ആദ്യമേ പറഞ്ഞ തന്നെ ഒരു തരത്തിലും റീപെയിന്റോ അല്ലെങ്കിൽ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല എന്ന് 100% നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അത് സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് നമ്മൾ ആ ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷമേ നമ്മൾ ഇതാക്കുള്ളൂ. അതേപോലെ തന്നെ ഈ വണ്ടിയാണ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ജനറൽ ആയിട്ടുള്ള സർവീസും കാര്യങ്ങളും അല്ലാതെ വേറെ മേജർ ആയിട്ടുള്ള ഒരു വർക്കും നമുക്ക് ഇതൊക്കെ എടുക്കേണ്ടി വന്നിട്ടില്ല. ഇതേപോലെ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ എടുത്തു തരാൻ വേണ്ടി ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതിന് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് കൊടുത്തുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്, സ്ക്രോളിങ്ങിലും കാണിക്കുന്നത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ നമ്മൾ അവിടെ വന്ന് ഇതേപോലെ വണ്ടികൾ എടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിനു മുമ്പും ഇതുപോലെ പല വാഹനങ്ങൾ എടുത്തതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനകത്തും പല പല വണ്ടികളും പല ഇതും പറഞ്ഞിട്ടുണ്ട്. ചില വാഹനത്തിൻ്റെ ഒന്നും റേറ്റ് പോലും നമ്മൾ പറയാത്തതിൻ്റെ റീസൺ അതിൻ്റെ കസ്റ്റമർ പറയണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ വാഹനത്തിൻ്റെ വില കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരുന്നത്. അല്ലാത്തൊക്കെ നമുക്ക് ഇതെല്ലാം കിട്ടാവുന്ന ലെവലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ത് വില വരും കാര്യങ്ങളെന്ന് അറിയാൻ നിങ്ങൾ എന്നോട് കോൺടാക്ട് ചെയ്താൽ മതി. അത് ഇതുപോലത്തെ ചെറുവാഹനങ്ങളാണെങ്കിലും കൂടാതെ പ്രീമിയം കാർസ് ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട അതിന് വേണ്ട അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, ഞാൻ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒത്തിരി പേര് എന്നെ ആഗ്രഹിച്ച് വിളിക്കാറുണ്ട്, ടൊയോട്ടയുടെ innova കിട്ടുമോ അല്ലെങ്കിൽ ഇറ്റിയോസ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഈ innova എന്ന് പറയുന്ന വണ്ടി സത്യം പറഞ്ഞാൽ ആക്ച്വലി Delhi, ഹരിയാന, UP-യിലൊന്നും കിട്ടാനില്ല. നല്ല വണ്ടി എന്ന് പറഞ്ഞ സാധനം അവിടെ നമുക്ക് അവൈലബിൾ അല്ല. ഇല്ല വണ്ടിക്കാണെങ്കിൽ ഒടുക്കത്തെ റേറ്റ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ 2014-15 വണ്ടിക്കൊക്കെ ഒരു 8 രൂപയുടെ മേലെ കൊടുത്താലേ കിട്ടുള്ളൂ. അത് അവിടുന്ന് നമ്മൾ കൊണ്ടുവരുന്ന ചിലവും എൻ്റെ കമ്മീഷനും ഇവിടെ വന്ന് ടാക്സ് അടയ്ക്കുന്നതും കാര്യങ്ങളൊക്കെ പാടെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു കേരള വണ്ടിയുടെ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് എത്തും. അതുകൊണ്ടാണ് നമ്മൾ ആ വണ്ടിക്ക് ഒരു ഡീല് നിങ്ങൾക്ക് നിൽക്കാത്തത്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നാട്ടിൽ തന്നെ നന്നായിട്ട് റീവണ്ടികളൊക്കെ വിൽക്കുന്ന ഒരുപാട് നല്ല ഷോറൂമൊക്കെ ഉണ്ട്. അവിടുന്ന് വണ്ടി എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ നല്ലത് എന്ന് ഞാൻ സജഷൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്നോവയ്ക്ക് ഓർഡർ നമ്മൾ എടുക്കുന്നത് innova crysta മുതൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ചെറുകാറുകളുടെ കേസിലും തന്നെ ഇറ്റിയോസിന്റെ കേസിലും കുറച്ച് ടൈറ്റാണ്. ഒരു താരതമ്യേന മാർക്കറ്റ് വില നമുക്ക് കേരള വണ്ടിയായിട്ട് വലിയൊരു ഡിഫറൻസ് വരാത്ത തരത്തിലാണ് ഇപ്പോൾ അവിടെ ഇറ്റിയോസിൽ നമുക്ക് നല്ല വണ്ടികൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ വണ്ടിയും താൽക്കാലികമായിട്ട് എടുക്കുന്നില്ല. പിന്നെ സിംഗിൾ യൂസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ അതിന്റെ ഓർഡർ കൺഫേം ചെയ്ത് എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ട അതിന് വേണ്ട അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വണ്ടിയുടെ ഡെലിവറി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അപ്പോൾ ഈ അജു ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് വളരെ റൈറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അല്പം പോലും ഒരു കാര്യം പോലും പെരുപ്പിച്ചോ മറ്റുള്ള ഒരു കാര്യവും ഇവിടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അജുവിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം ഇത് അനുഭവത്തിലൂടെ കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ ഡൽഹിയോ UP-യോ ജാർഖണ്ഡോ അല്ലെങ്കിൽ ഹരിയാനയോ രജിസ്ട്രേഷനിലൊക്കെ ഉള്ള അവിടെയുള്ള വീടുകളിലുള്ള വണ്ടികൾ അജു വളരെ കൃത്യമായിട്ട് സ്വന്തം ആവശ്യത്തിന് അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് തന്നെ എടുത്ത് ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, ശരി.
Thank you.